പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ദയവായിട്ട് അവരുടെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഇതിലുള്ള എല്ലാവർക്കും വാട്സപ്പ് നമ്പറുകളാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ ദയവായിട്ട് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കണേ.
മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള നാല് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. അത്യാവശ്യം പാൽക്കുടിയൊക്കെ കിട്ടി വളർന്ന കുട്ടികൾ തന്നെയാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. നാല് ആട്ടിൻകുട്ടികൾക്ക് പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ജെ പി അമ്മയാടിൻ്റെ കുട്ടിയും രണ്ട് രണ്ട് കുട്ടികൾ ഹൈദരാബാദി ഒരു പെണ്ണാടിൻ്റെ രണ്ട് കുട്ടികളും. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചപേസും എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. രണ്ടും കൂടി പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണം ഏഴായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ആറ് മാസം വീതം പ്രായം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആദവനാടിനടുത്ത് പാറ. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ പൂർണ്ണമായിട്ടും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്കുണ്ട്. ഇത് ഏഴടി നീളവും നാലടി വീതിയും ആറടി ഹൈറ്റുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. നാല് മാസം ചെനയായിട്ടുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ചെന ഒരു എട്ട് മാസം പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്, വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കാളാട്.
ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു ഹൈദരാബാദി ആട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, ഒരു മുട്ടൻകുട്ടി. ആടിൻ്റെ കാമ്പിന് ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, എന്നാൽ രണ്ട് കാമ്പിലും പാലുണ്ടായിരുന്നു. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതിൻ്റെ ശേഷം രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് പതിനാറ് ദിവസമായി. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഒരു വയസ്സും ഏഴ് മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ചനപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള പശുക്കളാണ്. ഏകദേശം ഏഴ് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായമുള്ള മൂന്ന് ചനപ്പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. ഒരു പശു ഈ പശുവാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. മറ്റൊരു പശു ഇതാണ്. ഇതിന് ഏകദേശം എട്ട് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. മൂന്നെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. വലിയ പശുക്കൾ. മൂന്നാമത്തെ പശു ഇതാണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. മൊത്തം മൂന്ന് ചനപ്പശുക്കൾക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം, ബന്തടുക്കടുത്ത് കരിവേടകം. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അവിടെ സുഹൃത്ത്, വളർത്താൻ പറ്റിയ രണ്ടാട്ടും കുട്ടികള്. ഈ ബ്രൗണ് കാണുന്ന മുട്ടൻകുട്ടി, മറ്റേ പടക്കുട്ടി കേട്ടോ. നല്ല കുട്ടികളാ, വളർത്താൻ പറ്റിയ നല്ല തീറ്റയുണ്ട്, വെള്ളം കൂടിയുണ്ട്. ചെറുക്കുള്ള മരുന്നൊക്കെ കൊടുത്താലേ വൃത്തിയുള്ള കുട്ടികളാ. പശുക്കാരനെ വെച്ചാൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ഓക്കെ, ഒപ്പം ഒരുമിച്ച് രണ്ട് രണ്ട് തള്ളൻ്റെ കുട്ടികളാണ്. ഏകദേശം രണ്ടര മൂന്ന് മാസമായിക്കും രണ്ട് കുട്ടികൾക്കും.
ചോദിക്കുന്ന വില ആറായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ആറായിരത്തി അറുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ അടിപൊളി മൂന്ന് ആടും കുട്ടികൾ, സൂപ്പർ കുട്ടികൾ. ഇതാ ഒന്നിതാ നല്ല മലബാരി പടക്കുട്ടികളാട്ടോ. പിന്നെ ഇതാ വേറൊന്ന് വേറൊന്നിതാ മൂന്നെണ്ണം നല്ല മലബാരി കുട്ടികൾ കേട്ടോ.
ഇതാ മൂന്നെണ്ണം നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ചോദിക്കുന്നില്ല ഇരുപതിനായിരം രൂപയാണ്. ഏഴ് മാസം വീതം പ്രായമുള്ള മൂന്ന് മലബാരി പെണ്ണാട്ടും കുട്ടികൾക്ക് ഇരുപതിനായിരം രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശവും അനുയോജ്യമായ രണ്ട് മൂരികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളകളുടെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണം അൻപത്തി ഏഴായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ കാളകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വയസ്സ് പ്രായമുള്ള ക്രോസിംഗ് നിർത്താനും പാരസ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിക്കടുത്ത് മുരിങ്ങേരി.
വീഡിയോയിൽ കാണുന്ന അഞ്ച് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അഞ്ച് പോത്തുംകുട്ടന്മാർ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസത്തോളം ആയതാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങി. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള കുട്ടികൾ ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. ഒരെണ്ണത്തിന് മുപ്പത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് മോളൂർ.
നല്ലൊരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സൈസ് ഹെവി സൈസിലുള്ള ഒരു പശുക്കുട്ടി.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഗർ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി, തമിഴ്നാട് പൊള്ളാച്ചി ഫാമിലാണുള്ളത്. അടുത്ത ദിവസം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളും വഴിയും വരുന്നുണ്ട്. ഈ കാളക്കുട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. പതിനയ്യായിരത്തി എണ്ണൂറ് പ്ലസ് ഡെലിവറി ചാർജും കൂടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഹൈവേ റോഡുകളിൽ എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇരുപത്തിയൊൻപത് ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ കോഴി ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര, കാപ്പിരി, അറുപതാം കോഴി, നെക്കഡ് നെക്ക്, ഫയോമി ക്രോസ് ഇനത്തിൽപ്പെട്ട വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തം അൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്. ചില്ലറ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പത്തോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കരമന. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഒരു നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പോത്തിൻ്റെ കാലിൻ്റെ കുളമ്പിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, നീട്ടം കൂടുതലുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.